ഇന്ന് നമ്മൾ വെജിറ്റബിൾ സമൂസയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഒരു കപ്പ് പട്ടാണി ഉണ്ടെങ്കിൽ വെജിറ്റബിൾ സമൂസ റെഡിയാണ്. നമുക്കിവിടെ കടയിലേക്കൊക്കെ കൊടുക്കാനുണ്ടായതുകൊണ്ടാണ് ഇത്രത്തോനെ ഉള്ളി വെട്ടി വെച്ചിട്ടുള്ളത്. അപ്പം നമുക്കെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മൾ വെട്ടി വെച്ച ഉള്ളി ഒരു ചെറിയ ചെമ്പിലോ വളരെ പത്ത് പീസൊക്കെ ആവശ്യമുള്ളവർക്ക് ചെറിയൊരു പാത്രത്തിലിട്ട് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. കൂട്ടത്തിൽ പച്ചമുളകും കൂടെ ആഡ് ചെയ്യുക. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. ചിലരൊക്കെ പറയും പിന്നെ വെജിറ്റബിളിൽ എന്തൊക്കെയാണ്. ഇന്നലെയൊക്കെ ഞാനൊരു വീഡിയോസ് കണ്ടതിൽ കിഴങ്ങെല്ലാം കുത്തി നിറച്ചിട്ട് വളരെ ബോറാക്കിയിട്ട് എങ്ങനെ അത് കഴിക്കാം, മസാല കൊണ്ടാണെന്ന് വിചാരിച്ചു പോകും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളിപ്പോൾ ഇതിൽ ആഡ് ചെയ്തത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഇത് നല്ലോണം ഇട്ട് ഇങ്ങനെ വഴറ്റി കൊടുക്കുക. അത് നല്ലോണം ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാലോ. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ക്യാരറ്റ്. നമ്മൾ ഇടുന്നത് എന്താണെന്ന് ശ്രദ്ധിച്ച് നോക്കൂ. വെറും രണ്ടേ രണ്ട് ഐറ്റംസേ നമ്മളിതിൽ ആഡ് ചെയ്യുന്നുള്ളൂ. നല്ല അഭിപ്രായമാണ്. എന്താ ക്യാരറ്റും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ മിക്സ് ചെയ്യണം. ചിലർ ലാസ്റ്റിലേക്കൊക്കെ ഇടും. ചിലരാണ് ഇത് എന്താ പറയുക കിഴങ്ങ് പിന്നെ ചൂടാക്കിയെടുത്ത രൂപത്തിൽ തന്നെ. അങ്ങനത്തെ ഒരു ആവശ്യമില്ല. ചെറുതായിട്ട് ക്യാരറ്റ് കട്ട് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഉള്ളി, ഈ പച്ചമുളക് മാത്രമാണ് നമ്മൾ ഫസ്റ്റ് ടൈം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പച്ചമുളക് ഇത്തിരി ഉണ്ടായിക്കോട്ടെ, വലിയ എരിവൊന്നും ഉണ്ടാവില്ല. ഇതിന് ശേഷമാണ് നമ്മളത് ആ മഞ്ഞൾപ്പൊടി ചേർക്കുക, ഗരം മസാല, നമ്മളെ കയ്യിലെന്താണോ ടേസ്റ്റുള്ള മസാല ഉള്ളത് ആ മസാല. അതിന് ഒരു മസാല ഞങ്ങൾ ഞങ്ങളതായിട്ടുള്ളൊരു മസാല ഉണ്ട്. ആ മസാല ഞങ്ങളൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മളെ കയ്യിലെന്താണോ മസാല ഉള്ളത് അത് മതി. ഒരുപാട് എന്താ പറയുക പെരുംജീരകവും വലിയ ജീരകവും അങ്ങനെ എന്തൊക്കെ ഞാൻ ഇന്നലെ കണ്ട വീഡിയോസിലൊക്കെ അതിനൊന്നും ഒരു ആവശ്യമില്ല. ഒരു എന്താ പറയുക അവർക്ക് ഓരോരുത്തർ ടേസ്റ്റായിരിക്കും. എന്നതിന് ശേഷം ഇതാ അതേ രൂപത്തിൽ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അത്യാവശ്യം ചൂടിൽ തന്നെയാണ് നമ്മൾ പിന്നെ ഫ്ലെയിം കയറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ തായ് ഭാഗത്ത് ഇതാ ഇങ്ങനെ അതിൻ്റെ മസാലകൾ ഇങ്ങനെ അടിഭാഗം ഇങ്ങനെ പറ്റി പിടിച്ചിട്ട് ഇങ്ങനെ കിടക്കും. അത് അങ്ങനെ ആയി വരണം. എന്നതിന് ശേഷം ചട്ടകം വെച്ചിട്ട് നമ്മളതിങ്ങനെ ഇളക്കിയിട്ട് അത് ക്ലിയർ ആക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുവരിക ചെയ്യുക. അതിലാണ് നമ്മളെ മസാല നല്ലോണം മൂത്ത് വന്ന് വരിക. ഇനി ഇതാ പ്രധാനമായിട്ട് നമ്മൾ പട്ടാണി ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ലാസ്റ്റ് ഘട്ടത്തിൽ ചിക്കൻ സമൂസ ഒക്കെ ഉണ്ടാക്കുന്നതിന് ലാസ്റ്റാണ് നമ്മൾ ചിക്കൻ ആഡ് ചെയ്യുന്നത്. അതേ രൂപത്തിൽ ചിക്കന് പകരം പട്ടാണി ഇടുക. പിന്നെന്താ നമ്മളിട്ടത്? വെറും ക്യാരറ്റ് മാത്രം. രണ്ടേ രണ്ട് ഐറ്റംസാണ് നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല അഭിപ്രായമാണ്. ഞങ്ങൾക്ക് ഡെയിലി ഓർഡർ ഉണ്ട് മാഷാ അല്ലാ. അപ്പോൾ ഇതേ രൂപത്തിൽ ഇതിന് ശേഷം നമ്മൾ ഈ ഇതിങ്ങനെ ചട്ടകം വെച്ചിട്ട് നല്ലോണം ഇളക്കിയെടുക്കണം. ഈ തായ് ഭാഗത്തിങ്ങനെ സ്ലോ ആയിട്ട് വെക്കരുത്, അത്യാവശ്യം സ്പീഡിൽ തന്നെ വേണം. വീട്ടിലെ ചെറിയ ഗ്യാസിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചോളുണ്ട്. ഇതിന് ശേഷം ഇതാ നമ്മൾ ആട്ടി വെച്ച വെളിച്ചെണ്ണ ഇത് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ ആഡ് ചെയ്യുന്നത് കേട്ടോ. ഞങ്ങൾക്ക് അൻപത് പീസ് വേണം. ആ അൻപത് പീസ് ഉണ്ടായതുകൊണ്ട് അത്രയും ഞങ്ങൾ ആഡ് ചെയ്യുന്നത്. പിന്നെ മല്ലിച്ചപ്പ്, മല്ലിച്ചപ്പ് ഇരിക്കട്ടെ ഇത്തിരി, അതൊക്കെ നമുക്ക് ഇതിന് ടേസ്റ്റ് കൊടുക്കും. ഓക്കെ, എന്നതിന് ശേഷം കറിവേപ്പില ഇടുക. കറിവേപ്പില ഇട്ടതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്തിട്ടെടുക്കുക. എന്ത് ഏതൊരു ഐറ്റംസ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നു അപ്പൊക്കെ മിക്സിങ് നിർബന്ധമായിട്ടും നല്ലോണം കസക്കിയെടുക്കുക. എന്താ പട്ടാണിയും കറിവേപ്പിലയും എല്ലാം കൂടെ കൂടിയിട്ടാണ് ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ടെടുക്കുന്നത്. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്താൽ ഇതിൻ്റെ ഈ ഇതിന് ടേസ്റ്റ് കൊടുക്കുന്നതിന് തായ് ഭാഗത്ത് ചൂട് കാരണം ഇതിങ്ങനെ എന്താ പറയുക മസാല അതിലേക്ക് ഒട്ടി വരുന്നത് കണ്ടില്ലേ, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇതാ ഓക്കെ ആയിട്ടുണ്ട്. നമുക്കാകെ ടൈം എടുത്തത് ഒരു അഞ്ചോ പത്ത് മിനിറ്റ് എടുത്തില്ല, എട്ട് മിനിറ്റ്. ഇതാ അത് തയ്യാറാക്കി സമൂസ രൂപത്തിൽ ചുറ്റി. ഇതാ ഇതിൻ്റെ വീഡിയോസൊക്കെ മുമ്പത്തെ മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്, നോക്കിയാൽ കാണാം. ഇനി നമുക്കിതാ ഈ രൂപത്തിൽ പൊരിച്ചിങ്ങെടുക്കാം. അടിപൊളി കളറിൽ ഈ രൂപത്തിൽ ഇങ്ങോട്ട് എടുക്കാം. ഓക്കെ, അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതേമാതിരി പുതിയ വീഡിയോസൊക്കെ ഇനിയും വരും, സപ്പോർട്ട് ചെയ്യുക. Okay, bye.